പിണറായി വിജയന്റെ കണക്കുപിള്ളയായി സി.പി.എം സംസ്ഥാന സെക്രട്ടറി അധപ്പതിച്ചതായി സി.എം.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ ആരോപിച്ചു. വിദ്യാർത്ഥി സമൂഹത്തിന് പഠന സ്വാതന്ത്ര്യം തന്നെ നിഷേധിച്ച് കലാലയങ്ങളിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന എസ്.എഫ്.ഐ എന്ന ക്രിമിനൽ സംഘത്തെ പിരിച്ചുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യു.ഡി.എഫ് ചാത്തന്നൂർ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അഴിമതിയും സ്വജനപക്ഷപാതവും കൊണ്ട് സംസ്ഥാന ഭരണം കുത്തഴിഞ്ഞ നിലയിലാക്കിയ മുഖ്യമന്ത്രിയെ കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കണക്ക് പറയിക്കുമെന്നും സി.പി. ജോൺ പറഞ്ഞു.
പിണറായി വിജയന്റെ കണക്കപ്പിള്ളയായി എം.വി. ഗോവിന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി അധപതിച്ചു. ഇന്ന് പാർട്ടി സെക്രട്ടറിമാരെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കണക്കപ്പിള്ളമാരായിട്ട് മാറി. എന്തായാലും ഇതിനൊക്കെ കണക്ക് എം.വി. ഗോവിന്ദൻ എഴുതിക്കോ. പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കണക്കപ്പിള്ളമാരെയും പിണറായി വിജയനെയും കൊണ്ട് ഈ നാട്ടിൽ കണക്ക് പറയിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്.
യു.ഡി.എഫ് ചാത്തന്നൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കശാപ്പ് ചെയ്യാനുള്ള ശ്രമം ബിജെപി ആരംഭിച്ചതായും മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നതാണ് തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയമെന്നും അദ്ദേഹം പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ ബിജെപി കൊണ്ടുവന്ന വർഗീയ അജണ്ട ജനങ്ങൾ തള്ളിക്കളഞ്ഞത് ഭാരതത്തിന്റെ മതേതര മുഖമാണ് വ്യക്തമാക്കുന്നതെന്നും സി.പി. ജോൺ പറഞ്ഞു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ നെടുങ്ങോലം രഘു അധ്യക്ഷനായിരുന്നു. DCC president P Rajendra Prasad, RSP കേന്ദ്ര കമ്മിറ്റി അംഗം എ.എ. അസീസ്, കൊല്ലം പാർലമെന്റ് യുഡിഎഫ് സ്ഥാനാർത്ഥി N K. Premachandran MP, KPCC general secretary M M. Naseer, RSP ജില്ലാ സെക്രട്ടറി കെ.എസ്. വേണുഗോപാൽ, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ എൻ ഉണ്ണികൃഷ്ണൻ, എസ് ശ്രീലാൽ, എ ഷുഹൈബ്, സിസിലി സ്റ്റീഫൻ, സുഭാഷ് പുളിക്കൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ബിജു വിശ്വരാജൻ, അഡ്വക്കേറ്റ് ലതാ മോഹൻദാസ്, സിഎംപി ജില്ലാ secretary C K. Radhakrishnan, forward block ജില്ലാ സെക്രട്ടറി പ്രകാശ് മൈനാഗപ്പള്ളി, ജെഎസ്എസ് പള്ളത്ത് സുധാകരൻ, നാഷണൽ ജനതാദൾ യുവജന വിഭാഗം ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ശ്യാം, രാജൻ കുറുപ്പ്, ശാലുദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
അതുകൊണ്ട് മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ ദൗത്യം നിർവഹിക്കാൻ ആര്? അവിടെയാണ് സിപിഎം പ്രതിരോധത്തിലാകുന്നത്. അതിന് കഴിയുന്നത് കേവലം 60-ൽ താഴെ സീറ്റിൽ മാത്രം മത്സരിക്കുന്ന സിപിഎം ആണോ ബിജെപിക്ക് ബദലായി രാജ്യത്ത് മാറാൻ പോകുന്നത്? സിപിഎമ്മിന് പോലും തലകുലുക്കി സമ്മതിക്കേണ്ടി വരും, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപിക്ക് ബദലായി ഒരു ഗവൺമെന്റ് രൂപീകരിക്കാനും മതേതര ചേരിക്ക് നേതൃത്വം കൊടുക്കാനും കഴിയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ മതേതര പ്രസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നുള്ളത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.
News bureau, Kottiyam.